ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത് സ്ഥലം സിസ്റ്ററിന്റെ കൂടെ എപ്പോഴും സഹചാരിയായി വരുന്ന മാതാവ്, പരിശുദ്ധ അമ്മ, വചന മാതാവ്. വചന മാതാവിനൊരു ആലയം കിട്ടിയിരിക്കുകയാണ്. കാർമൽ സിസ്റ്റർ ഒരുപാട് നാളുകളായിട്ട് മാതാവിനൊരു സ്വസ്ഥമായിട്ട് ഇരിക്കാനായിട്ട് ഒരു ആലയം ഇല്ലാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ സിസ്റ്ററിനെ സിസ്റ്ററിന്റെ കൂടെ നടക്കുന്ന ആ കൂടെ സിസ്റ്ററിന്റെ കൂടെ എപ്പോഴും സന്തസഹചാരിയായി നിൽക്കുന്ന മാതാവിന് ഇരിക്കാനായിട്ടൊരു വലിയ നല്ലൊരു ആലയം സിസ്റ്ററിന്റെ അധികാരികൾ നൽകിയിരിക്കുകയാണ്. ഈ ആലയത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നിറയെ എന്താ പറയാ നിറയെ വിശുദ്ധരും ത്രിത്വവും പരിശുദ്ധാത്മാവും എല്ലാവരും ബൈബിളും എല്ലാം ഉള്ള ഒരു എന്താ പറയുക ഒരു സ്വർഗീയ അനുഭവമാണ് നിങ്ങളിവിടെ വരുന്നവർക്ക് ആർക്കും ലഭിക്കുക. കാരണം അത്രയധികം ആ വിശുദ്ധരും കർത്താവും മാതാവും വിശുദ്ധരും ഒക്കെ ഉള്ള ഒരു ഒരു ചെറിയ ചെറുതാണെങ്കിലും അനുഭവം അല്ലെങ്കിൽ ആ വിശുദ്ധരുടെ പ്രസൻസ് കൊണ്ട് വലിയൊരു ആലയമായിട്ട് നമുക്ക് ഹൃദയത്തിൽ ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമാണ് സിസ്റ്ററിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. മാതാവ് ഇവിടെ എല്ലാവരെയും കാത്ത് ഇരിക്കുകയാണ്. മാതാവ് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ പ്രാർത്ഥിക്കുന്നു. മാതാവ് എല്ലാവരും മധ്യസ്ഥ പ്രാർത്ഥനകൾ കേൾക്കാണ്ട് മാതാവ് ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പൊ ഇവിടേക്ക് കടന്നു വരുന്നത്. ഞാൻ ഇവിടെ ഈ ആലയം രൂപീകരിച്ച ശേഷം സിസ്റ്റർ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ഇന്നാണ് എനിക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായത്. ഞാനിവിടെ കടന്നു വരികയാണ്. ഞാൻ കടന്നു വന്ന് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണമെന്ന് കരുതിയിട്ട് ഞാൻ വന്നു. അപ്പോൾ വാതിൽ തുറന്ന ഉടനെ തന്നെ എൻ്റെ ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത് സുഗന്ധ അഭിഷേകമാണ്. പരിശുദ്ധ മാതാവിന്റെ സുഗന്ധാഭിഷേകം, മുല്ലപ്പൂ സുഗന്ധാഭിഷേകമാണ് എനിക്ക് ആദ്യമായിട്ട് എൻ്റെ മൂക്കിലേക്ക് അടിച്ചത്. അതെന്നെ അത് അതുകൊണ്ട് തന്നെ ഞാൻ മൊത്തത്തില് എൻ്റെ എൻ്റെ ഞാൻ വരുമ്പോൾ ആ ക്ഷീണം ഒക്കെ അങ്ങോട്ട് മാറി, എൻ്റെ എന്നിലുള്ള ആ ഒരു പ്രസരിപ്പ് അങ്ങോട്ട് ഉണർന്നു. അതാണ് എൻ്റെ ആദ്യത്തെ അനുഭവം ഇവിടെ വന്നപ്പോൾ. രണ്ടാമത്തെ അനുഭവം എൻ്റെ ഉള്ളിലുള്ള കുറച്ച് ഭാരം, ഹൃദയഭാരം അല്ലെങ്കിൽ ഒരു ആകുലത, ഒരു ഇതുണ്ടായിരുന്നു, ഹൃദയത്തിലൊരു വിഷമം ഒക്കെ ഉണ്ടായിരുന്നു. അത് ഉള്ളിൽ കിടന്ന് കടന്ന് ഞാൻ ഒന്ന് മുട്ടുകുത്തിയപ്പോഴേക്കും ആ ഭാരം അങ്ങോട്ട് പോയ പോലെ, ഞാൻ ഫ്രീ ആയ പോലെ. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ ഒരു സാന്നിധ്യമാണ് എനിക്കത് മനസ്സിലായത്. കാരണം എനിക്ക് അങ്ങനെയാണ് ഞാൻ മനസ്സിലായത്. കാരണം എനിക്ക് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് സന്തോഷം വരാ, അല്ലെങ്കിൽ എനിക്ക് കരച്ചില് ആനന്ദ അശ്രു വരാ, അല്ലെങ്കിൽ ഈ ഹൃദയത്തിന്റെ ഭാരം പോകുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ ശക്തമായ പ്രവർത്തനമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു അനുഭവം ശക്തമായിട്ട് എനിക്കുണ്ട്. എന്റെ ഹൃദയം പെട്ടെന്ന് ഒന്നും പ്രാർത്ഥന തുടങ്ങിയിട്ടേ ഇല്ല, ഇതിനകത്ത് വന്ന് മുട്ടുകുത്തിയപ്പോഴേക്കും എന്റെ ഹൃദയത്തിന് എന്തോ പോയ പോലെ, ഒരു ഭാരം കുറഞ്ഞ പോലെ, ഞാൻ ഫ്രീ ആയ പോലെ, ഒരു ഒഴുകുന്ന നദിയുടെ കൂടെ ഒഴുകുന്ന ഒരു ഫീൽ, അതായത് ഒരു ഭാരം ഇല്ലാതെ തന്നെ ഈ എന്താ പറയാ വെള്ളത്തിൽ പൊങ്ങിയെടുക്കുന്ന ഒരു അവസ്ഥ എനിക്ക് ഫീൽ ചെയ്തു. അതാണ് രണ്ടാമത്തെ അനുഭവം. മൂന്നാമത്തെ അനുഭവം, ഞാൻ മുട്ടുകുത്തി എൻ്റെ കൈകളിലേക്ക് ജപമാല എടുത്ത് ഞാൻ ഒരു ജപമാല അർപ്പിക്കാൻ വേണ്ടി ചെല്ലാൻ വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. പക്ഷേ കുറെ കഴിഞ്ഞപ്പോൾ ഒരു ജപമാല കഴിഞ്ഞ് രണ്ടാം ജപമാല തുടങ്ങി.
മൂന്നാമത് ജപമാല ആയി. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് എത്ര പ്രാർത്ഥിച്ചാലും മടുക്കാത്തൊരു അനുഭവം ഈ പ്രാർത്ഥനാലയത്തിനുണ്ട്. വളരെ വലിയ അനുഭവമാണ്. അതായത് ഈ നമുക്ക് ഇത്ര എണ്ണം ആയോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല, ഒഴുകി പോവാണ്. ഓരോ മണി ജപം ചെല്ലുമ്പോഴും അതിങ്ങനെ ഒഴുകി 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 ഒഴുകുമ്പോൾ നമുക്കൊരു ഭാരമില്ല, മുട്ടുകുത്താണ്, അന്ന് കുറച്ച് അടുത്ത രഹസ്യത്തിൽ ഇരിക്കാം എന്ന് തോന്നലേ ഇല്ല. എങ്ങനെയാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അതേ അവസ്ഥയിൽ തുടർന്നു പോകുന്നൊരു വലിയ അനുഭവം എനിക്ക് ഈ ആലയത്തിൽ വന്നപ്പോൾ ഉണ്ടായി. വളരെ വലിയ വളരെ ഈ ആലയം സിസ്റ്റർ ഇപ്പോൾ വളരെ കഷ്ടപ്പെട്ടിട്ട് വളരെ ചുരുങ്ങിയ നാളുകൊണ്ടാണ് ഈ ആലയം ഇതുപോലെ ഭംഗിയാക്കിയത്. പക്ഷെ ഈ ആലയത്തിന്റെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതിനകത്ത് ചൈതന്യം ഭാഗ്യമായി മൂടിയേക്കാളും ആന്തരികമായുള്ള ആ ചൈതന്യം വളരെ കൂടുതലാണ്. കാരണം അല്ലെങ്കിൽ ഇത്രയും ചെറിയ സമയം കൊണ്ട് ഇത്രയും വലിയൊരു അനുഭവം എനിക്ക് ഉണ്ടാവില്ല. കാരണം ആ സുഗന്ധാഭിഷേകവും ആ പരിശുദ്ധാത്മാവിന്റെ സജീവ സാന്നിധ്യവും ആ പ്രസരിപ്പും മാത്രമല്ല എത്ര പ്രാർത്ഥിച്ചാലും മടുക്കാത്ത ഒരു അനുഭവം ഇവിടെ ഉണ്ടാവും. ഒരുപാട് ഈ ചെറിയ കുറച്ച് നാളുകളോടാണ് ഒരുപാട് പേര് ഇവിടെ വന്ന് ജപമാല അർപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരെയും ഇവിടേക്ക് ക്ഷണിക്കുകയാണ്, ഇവിടെ അർപ്പിക്കുക. ഇവിടെ ഈ പ്രാർത്ഥിക്കുമ്പോൾ നമ്മ ഒരു ഇവിടുത്തെ ഇവിടെ വന്ന് ചൊല്ലുന്ന ഒരു മണി ജപമാല പോലും ഒരു ജപ ജപം പോലും വെറുതെ ആവില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അതിനെല്ലാം ഫലമുണ്ട്, ശക്തമായുള്ള അഭിഷേകം ഇവിടെ ഉണ്ട്. കാരണം മറ്റൊരിടത്ത് പോയി പ്രാർത്ഥിച്ചാൽ കിട്ടാത്ത ഒരു അനുഭവം എനിക്ക് എന്റെ ആ ഹൃദയത്തിന്റെ ഭാഷയിൽ പറയുകയാണ് എനിക്ക് ഇവിടെ കിട്ടി. ചുരുങ്ങിയ സമയം, അതായത് കുറെ സമയമൊന്നും പ്രാർത്ഥിച്ചില്ല, കുറച്ച് സമയം പ്രാർത്ഥിച്ചപ്പോഴേക്കും മൂന്ന് ജപമാലകൾ എങ്ങനെ പോയി എന്ന് ചെല്ലിപ്പോയി എന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ആലയമാണ്, ദൈവത്തിന്റെ വലിയ പദ്ധതിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മാതാവിനെ ഇവിടെ ഇവിടെ തന്നെ സിസ്റ്ററിന് ഇഷ്ടമായ ഒരു സ്ഥലത്ത് തന്നെ സിസ്റ്ററിന് ഇവിടെ മാതാവിനെ പ്രതിഷ്ഠിക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു അനുഗ്രഹമായി കരുതുന്നു. അത്ഭുതമായിട്ടുള്ള മാതാവിന്റെ ആ സുഗന്ധാഭിഷേകം എല്ലാം കൊണ്ടും, ആ സുഗന്ധാഭിഷേകം മാത്രം പരിശുദ്ധാത്മാ എല്ലാം കൊണ്ടും മനോഹരമായ ഈ ആലയത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന് നന്ദി. ഹല്ലേലൂയ.